ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ ക്രിസ്മസ് ഒക്കെ ഇനി അടുത്തല്ലേ? അപ്പോൾ ഞങ്ങളും രണ്ട് പേരും, അതായത് ഞാനും എൻ്റെ ക്രിസ്റ്റിക്കുട്ടനും കൂടെ ക്രിസ്മസിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് കരുതി ഇറങ്ങിയതാണ് കേട്ടോ. നേരെ ഞങ്ങൾ വന്നത് നമ്മുടെ റിയൽ ബസാറിലാണ്. റിയൽ ബസാറിൽ ഒരുപാട് സാധനങ്ങളുണ്ട്, എല്ലാത്തിനും നല്ല വിലക്കുറവാണ്. അങ്ങോട്ട് കയറുമ്പം തന്നെ ഏതാണ്ട് ഇവിടെ ഒരു പുൽക്കൂടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളി ഒരു പുൽക്കൂടാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയായിരുന്നു. പിന്നെ ഇപ്പുറത്തെ വശത്ത് നല്ല എന്താണ് കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഒരു ക്രിസ്മസ് അപ്പൂപ്പനും ഒരു കൊച്ചും കൂടെ നിൽക്കുന്നതായിട്ടൊക്കെ അവർ ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല ഭംഗിയായിരുന്നു. പിന്നെ കുറേ ട്രീകളുണ്ട് കേട്ടോ, പല തരത്തിലുള്ള കുറേ അധികം ട്രീകൾ അവിടെ ഉണ്ടായിരുന്നു. ചെറുത്, വലുത്, വെള്ള കളറ്, പച്ച കളറ്, അങ്ങനെ അങ്ങനെ പലതരത്തിലുള്ള ട്രീകളുണ്ടായിരുന്നു. പിന്നെ ഇതെല്ലാം ക്രിസ്മസിന് അലങ്കരിക്കാനുള്ള കുറേ സാധനങ്ങളാണ് കേട്ടോ. ഇതെല്ലാം ക്രിസ്മസിൻ്റെ തൊപ്പികളാണ്. ലൈറ്റ് കത്തുന്ന തൊപ്പി, പിന്നെ സാധാരണ വെൽവെറ്റ് തൊപ്പി, പിന്നെ തുണിയുടെ തൊപ്പി, അങ്ങനെ അങ്ങനെ തൊപ്പിയിൽ തന്നെ കുറേ വെറൈറ്റികളുണ്ടായിരുന്നു. പിന്നെ ഇതെല്ലാം നമ്മുടെ ട്രീയിലൊക്കെ അലങ്കരിക്കാനുള്ള ഐറ്റംസ് ആണ് കേട്ടോ. പിന്നെ ഇതാണ്ട് ഇതൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോള് ബോളിൽ നമ്മുടെ ട്രീയിലൊക്കെ ഇങ്ങനെ തൂക്കുന്ന തരത്തിലുള്ള അത് പല തരത്തിലുള്ളതുണ്ടായിരുന്നു കേട്ടോ. പല കളറുകളിൽ, പല ഷേപ്പിൽ, കുഞ്ഞിത് കുഞ്ഞിത് വലുത് അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. എല്ലാത്തിനും നല്ല വിലക്കുറവാണ് കേട്ടോ. ഇതിനൊക്കെ തൊണ്ണൂറ് രൂപ, അറുപത് രൂപ, നാൽപ്പത് രൂപ, മുപ്പത് രൂപ ആ റേറ്റിനൊക്കെ അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ കുറേ സ്റ്റാറുകൾ, പിന്നെ അങ്ങനെ അങ്ങനെ കുറേ ഐറ്റംസുകൾ, ബോളുകൾ, സ്റ്റാറുകൾ, പിന്നെ ക്രിസ്മസ് ട്രീയുടെ മുകളിലൊക്കെ ഇങ്ങനെ കുത്തി വെക്കുന്ന തരത്തിലുള്ള സ്റ്റാറുകളില്ലേ, അത് തന്നെ പലതരത്തിലുള്ള സ്റ്റാറുകളുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് തരത്തിലുള്ള സ്റ്റാറുകളുണ്ടായിരുന്നു. ഒരുപാട് പേര് അവിടെ സാധനം വാങ്ങാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ക്രിസ്റ്റിക്കുട്ടന് ട്രീയിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു ട്രീ വാങ്ങിച്ചായിരുന്നു. അതിനകത്ത് കഴിഞ്ഞ പ്രാവശ്യം അലങ്കരിച്ച എല്ലാ സാധനങ്ങളും ഞങ്ങളൊരു കവറിലിട്ട് സൂക്ഷിച്ച് കെട്ടിവെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറേ അവിടെ ഇരിപ്പുണ്ട്. അത് തന്നെ നമ്മൾ ഇപ്രാവശ്യം ഉപയോഗിക്കാമെന്ന് കരുതി. പിന്നെ കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങാമെന്ന് കരുതി അങ്ങനെ വന്നതാണേ. പിന്നെ നമുക്ക് രണ്ട് സ്റ്റാർ ഇരിപ്പുണ്ടായിരുന്നു വീട്ടിൽ. അതും തരക്കേടില്ല, ഒന്ന് കേടായിപ്പോയി. അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം സ്റ്റാർ വാങ്ങിച്ചില്ല, ആ ഒരു സ്റ്റാർ തന്നെ മതിയെന്ന് വിചാരിച്ചു. പിന്നെ ട്രീ ആണെങ്കിൽ ട്രീയും സ്റ്റാറും അത്യാവശ്യം ട്രീ അലങ്കരിക്കാനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ വിചാരിച്ചു. പിന്നെ ട്രീയിലിടുന്ന ഒരു ബൾബ്, ചെറിയ മിന്നി മിന്നി കത്തുന്ന ബൾബില്ലേ, അതും കേടായിപ്പോയി. എന്നാൽ പിന്നെ ഒരു ബൾബ് വാങ്ങാം എന്നൊക്കെ കരുതി കയറിയതാണ്. അപ്പം എൻ്റെ ക്രിസ്റ്റിക്കുട്ടന് ലേസറിൻ്റെ ലൈറ്റ് വേണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വാശി പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. എനിക്ക് ചെറിയ ബൾബ് മേടിച്ച് തരണ്ട, കുഞ്ഞു ബൾബ് മേടിക്കണ്ട, എനിക്ക് ലേസറിൻ്റെ ലൈറ്റ് മേടിച്ച് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പം ഇഷ്ടം പോലെ ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമ്മൾ ക്രിസ്മസിന് ഈ ക്രിസ്മസ് ഫ്രണ്ടിനെയൊക്കെ തിരഞ്ഞെടുക്കത്തില്ലേ, എന്റെയൊക്കെ ചെറുപ്പകാലത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ഓരോരുത്തർക്കൊക്കെ ഉണ്ട്, പള്ളിയിലും ഒക്കെ ഉണ്ട്. ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കും, സ്കൂളിലും ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കും കുഞ്ഞുങ്ങൾ. എനിക്ക് ഞാനും ഒരുപാട് അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്രിസ്റ്റിക്കുട്ടിൻ്റെ സ്കൂളിലും ഇപ്രാവശ്യം ഉണ്ട് ക്രിസ്മസ് ഫ്രണ്ട്സിനെയൊക്കെ തിരഞ്ഞെടുക്കും. എന്നിട്ട് ഓരോരുത്തർ ഓരോ ഗിഫ്റ്റും കൊണ്ടുപോകും. ആ പേര് നമ്മൾ നറുക്കിട്ടെടുക്കുന്ന പേര് പറയത്തില്ല. ആ ദിവസം നമുക്ക് പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇന്ന ആൾക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ മാത്രമേ ആ വ്യക്തിയാണെന്നു നമ്മുടെ ഫ്രണ്ട് എന്നുള്ളത് അറിയത്തുള്ളൂ. അങ്ങനെ അത് നല്ലൊരു കാര്യം കേട്ടോ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ. കാരണം നമ്മൾ ഒരുപാട് ഇങ്ങനെ പ്രതീക്ഷിച്ചു പോവും, ആരായിരിക്കും നമ്മുടെ ഫ്രണ്ട്, ആരായിരിക്കും നമ്മുടെ ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കും. പിന്നെ തരുന്ന ഗിഫ്റ്റ് എന്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് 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 പോവും. അപ്പോൾ അങ്ങനെ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള കുഞ്ഞു ഗിഫ്റ്റുകളെല്ലാം ഒരുപാടുണ്ടായിരുന്നു. ഈ ഇരിക്കുന്ന ലൈറ്റെല്ലാം കത്തുന്നതാണ് കേട്ടോ. പലതരത്തിലുള്ള ട്രീയുടെ മോഡല്, പിന്നെ ക്രിസ്മസ് അപ്പൂപ്പൻ ഇരിക്കുന്നത്, പിന്നെ നമ്മുടെ ഈ സ്നോ മാനില്ലേ അതിരിക്കുന്നത്, ഏതാണ്ട് ഈ മെഴുകുതിരി പോലുള്ളത്, ഇതെല്ലാം ഇങ്ങനെ കത്തും കേട്ടോ. അവിടെ ഇരിക്കുന്ന എല്ലാ സാധനങ്ങളും കത്തും. അപ്പം എൻ്റെ കണ്ണിൽ ദാണ്ട് ഈ ഒരു സാധനം കണ്ടോ, ഈ മൂന്നെണ്ണം നല്ല രസമുണ്ട് ഇങ്ങനെ കറങ്ങുന്നത് കണ്ടോ. അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ നേരം അവിടെ നിന്ന് ഇങ്ങനെ കറക്കി കളിച്ചു. അപ്പം അത് ഒരെണ്ണം തറയെ വീണു, പക്ഷെ പൊട്ടിയില്ല ഭാഗ്യത്തിന്. ഞാനതെടുത്ത് അതുപോലെ വെച്ചു. അങ്ങനെ പിന്നെ കുറേ ലൈറ്റുകളുണ്ട് കേട്ടോ. കുറേ ലൈറ്റിൻ്റെ തന്നെ കുറേ വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഈ സ്റ്റാർ ഞാൻ എടുക്കട്ടെ എന്ന് പറഞ്ഞ് ക്രിസ്റ്റിക്കുട്ടൻ കൊണ്ട് കാണിക്കുവാണ് കേട്ടോ. അത് നമ്മുടെ പിന്നെ വീടിൻ്റെയൊക്കെ ഫ്രണ്ടിലൊക്കെ ഡോറിലൊക്കെ ഇങ്ങനെ തൂക്കിയിടുന്ന തരത്തിലൊക്കെയുള്ള ഐറ്റം ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട്. പിന്നെ ഏതാണ്ട് ഇതൊക്കെ നല്ല രസമാണ് കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ ലൈറ്റ് കത്തുന്നതാണ്. ക്രിസ്റ്റി അതൊക്കെ ഇങ്ങനെ കാണിക്കുവാണ്. പിന്നെ നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ മുഖംമൂടിയില്ലേ, അത് പല വെറൈറ്റി ആയിട്ടുള്ള കുഞ്ഞിത് വലുത്, പിന്നെ വില കുറഞ്ഞത് കൂടിയത്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. മുഖംമൂടി, പിന്നെ നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഡ്രസ്സുകൾ, അങ്ങനെ അങ്ങനെ കുറേ ഐറ്റംസ്, ക്രിസ്മസിന് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ക്രിസ്മസിൻ്റെ നമ്മുടെ വെറൈറ്റി വെറൈറ്റി ലൈറ്റുകളാണ് ഏറ്റവും കൂടുതൽ അവിടെ വെറൈറ്റി ആയിട്ടുള്ളത്. പിന്നെ മിന്നി മിന്നി കത്തുന്ന ലൈറ്റുകളില്ലേ, അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇപ്രാവശ്യം ഒരുപാട് വെറൈറ്റി അവിടെ വന്നിട്ടുണ്ട്. എല്ലാം നല്ല വിലക്കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് ഒരുപാട് പേര് റിയൽ ബസാറിൽ വന്ന് സത്യം പറഞ്ഞ സാധനം എടുക്കുന്നത്. ഇത് പ്രൊമോഷനൊന്നും അല്ലേ, ഞാനവിടെ കയറിയപ്പം ജസ്റ്റ് വീഡിയോ എടുത്തതേ ഉള്ളേ. പക്ഷേ റിയൽ ബസാറിൽ നിന്ന് സാധനം എടുക്കുന്നത് നല്ല, എന്താ പറയുക, വില കുറച്ച് നമുക്ക് കിട്ടും. കുറേ സാധനങ്ങളും കാണും, കുറേയേറെ കളക്ഷൻസും കാണും. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ ഇനി എത്തുന്നതാണ്. ഹാപ്പി ക്രിസ്മസ്! എല്ലാവരും സുഖമായിരിക്കട്ടെ.